ആക്ടർ വിജയ്, ഷാറൂഖ് ഖാൻ ഇവർക്ക് രണ്ടു പേർക്കും ഇടയിലുള്ള കോമൺ ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്നാൽ ഇവർക്ക് രണ്ടു പേർക്കും ആളുകളെ ഒരു കാന്തത്തെ പോലെ ആകർഷിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. സോ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾക്കും ഇങ്ങനെയുള്ള ഒരു പവർ നൽകും. ഇതിലൂടെ നിങ്ങളുടെ വർക്ക് പ്ലേസ്, സ്കൂൾ, കോളേജ് ഇവിടെയുള്ള എല്ലാവരും നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആകും. ഇവിടെ നിന്നും നിങ്ങൾക്ക് റെസ്പെക്റ്റ് ഏൺ ചെയ്യാൻ സാധിക്കും. സോ ഈ ഒരു പവറാണ് നിങ്ങളിലെ കോൺഫിഡൻസ്. എസ്പെഷ്യലി ഇൻട്രോവേർട്സിന് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളൊരു ഇൻട്രോവേർട്ട് ആണെങ്കിൽ അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കും. കോൺഫിഡൻസ് മറ്റുള്ളവരെ അട്രാക്റ്റ് ചെയ്യാൻ മാത്രമല്ല, ബിസിനസ്, വർക്ക് പ്ലേസ് ഇവിടെയൊക്കെ ഇങ്ങനെയുള്ള സോഷ്യൽ സ്കിൽസ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്കവിടെ മുന്നേറിപ്പോകാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളിൽ എത്ര ടാലൻറ്റ് ഉണ്ടെങ്കിലും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഗ്രോത്ത് അച്ചീവ് ചെയ്യാൻ സാധിക്കില്ല. ഈ ഒരു വീഡിയോയിൽ നമ്മൾ അഞ്ച് ടിപ്സിനെ പറ്റി പറയുന്നുണ്ട്. ഇതിൻ്റെ പേരാണ് അവേക്ക്. അവേക്കിലെ A W A K E ഇതിനെല്ലാം ഒരു മീനിങ് ഉണ്ട്. So let's begin. അവേക്കിലെ ഫസ്റ്റ് ലെറ്ററാണ് A. That means accept your weakness. ശരാശരി മനുഷ്യർക്കും ലീഡേഴ്സിനും കോൺഫിഡൻ്റ് ആയിട്ടുള്ള ആളുകൾക്കും ഇടയിലുള്ള പ്രധാന വ്യത്യാസം എന്താണെന്നാൽ, ഒരു ശരാശരി മനുഷ്യൻ തൻ്റെ കുറവുകൾ, വീക്ക്നെസ് ഇതിനൊക്കെ മറച്ചു വെച്ച് തൻ്റെ പോസിറ്റീവ് സൈഡ് മാത്രമേ മറ്റുള്ളവരുടെ മുമ്പിൽ ഷോ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ താനാണ് കറക്റ്റ് എന്ന് ഇവരെപ്പോഴും മറ്റുള്ളവരുടെ മുമ്പിൽ പ്രൂവ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ബട്ട് എല്ലാവരും വളരെയധികം ഇഷ്ടപ്പെടുന്ന ലീഡേഴ്സ്, കോൺഫിഡൻറ്റ് പേഴ്സൺസ് ഇവർ തങ്ങളുടെ സ്ട്രെങ്ത് ആൻഡ് പവേഴ്സിനെ മറ്റുള്ളവരുടെ മുമ്പിൽ എപ്പോഴും ഷോ ചെയ്യില്ല. അതിനോടൊപ്പം അവരുടെ വീക്ക്നെസ്സിനെ ആക്സെപ്റ്റ് ചെയ്യുകയും അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയും ഇവർ ചെയ്യും. രണ്ടായിരത്തി പതിമൂന്നില് ബരാക് ഒബാമ ഒബാമ കെയർ എന്നൊരു പദ്ധതി ജനങ്ങൾക്കായിട്ട് കൊണ്ടുവന്നു. അദ്ദേഹം പറഞ്ഞു, ഈ ഒരു വെബ്സൈറ്റിൽ പോയി നിങ്ങൾ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ വളരെ ചീപ്പ് റേറ്റിൽ ഹെൽത്ത് കെയർ ഇൻഷുറൻസ് നിങ്ങൾക്കായിട്ട് ഗവൺമെൻറ് നൽകുമെന്ന്. ബട്ട് വെബ്സൈറ്റ് ലോഞ്ച് ചെയ്ത ആദ്യ ദിവസം തന്നെ അത് ലോഡായില്ല, സെർവർ ക്രാഷായി. മില്യൺ കണക്കിന് അമേരിക്കൻ ജനത ഇതിലൂടെ പറ്റിക്കപ്പെട്ട പോലെയായി. പ്രതിപക്ഷ പാർട്ടികൾ, മീഡിയ ഇവരെല്ലാം ഒബാമയെ ഒരുപാടധികം വിമർശിച്ചു. ഇതിനുശേഷം ഒബാമ ഒരു പ്രസ് മീറ്റ് കണ്ടക്ട് ചെയ്തു. അതിൽ അദ്ദേഹം മറ്റു പൊളിറ്റീഷ്യൻസ്, ശരാശരി മനുഷ്യർ ഇവരെ പോലെ ഇതൊന്നും എൻ്റെ തെറ്റല്ല, ഇത് അഡ്മിൻ്റെ തെറ്റാണ്, ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ആ ഒരു വെബ്സൈറ്റ് നിർമ്മിച്ച ആ ഒരു കമ്പനിക്കാണ്, ഇങ്ങനെയൊന്നും പറയാതെ അദ്ദേഹം പറഞ്ഞത് ഇത് മുഴുവനായിട്ടും എൻ്റെ തെറ്റാണ്, ഇങ്ങനെ സംഭവിച്ചതിൽ നിങ്ങളെപ്പോലെ ഞാനും വളരെയധികം അപ്സെറ്റാണ്, വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു പ്രോബ്ലം പരിഹരിക്കുന്നതായിരിക്കും എന്നുള്ളതായിരുന്നു. സോ വെറും രണ്ട് മാസം കൊണ്ട് ഈ ഒരു പ്രോബ്ലം അമേരിക്കൻ ഗവൺമെൻറ് പരിഹരിക്കുകയും ചെയ്തു. ഈ ഒരു സംഭവത്തിന് ശേഷം ഒബാമ അമേരിക്കൻ ജനതയ്ക്ക് ഒരു നേതാവ് എന്നതിലുപരി അവർക്കിടയിലെ ഒരാളായിട്ട് മാറി.
കാരണം ഞാനും മനുഷ്യനാണ്, എനിക്കും തെറ്റുകൾ സംഭവിക്കാം, ബട്ട് ഞാനത് തിരുത്തും, അതെൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. സി, ഇങ്ങനെയുള്ള ഒരു ക്വാളിറ്റി അദ്ദേഹം അവിടെ കാണിച്ചത് കൊണ്ടാണ്. സപ്പോസ് നീ പൊട്ടനാണ്, നിന്നെ ഒന്നിനും കൊള്ളില്ല, നിനക്ക് നിറം കുറവാണ്. സി, ആരെങ്കിലുമൊക്കെ നിങ്ങളോട് ഇങ്ങനെ പറയുമ്പോൾ വെറുതെ അവരോട് ആർഗ്യൂ ചെയ്ത് നിങ്ങളുടെ വാല്യൂ അവിടെ കുറയ്ക്കാതിരിക്കുക. അതിന് പകരം നിങ്ങളുടെ വീക്ക്നെസ് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി അതിനെ ആക്സെപ്റ്റ് ചെയ്യുക. ശേഷം നിങ്ങളുടെ സ്ട്രെങ്ത്തിലേക്ക് ഫോക്കസ് ചെയ്യുക. ഇനി നിങ്ങളുടെ ഒരു വീക്ക്നെസ് നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുമെങ്കിൽ, അതായത് നിങ്ങളിപ്പോൾ ഓവർ വെയ്റ്റ് ആണെങ്കിൽ അതിനെ ആക്സെപ്റ്റ് ചെയ്യുക മാത്രമല്ല, അതിനെ ഓവർകം ചെയ്യാനും നിങ്ങൾ പരിശ്രമിക്കുക. ഫ്രണ്ട്സ്, ഇനി നിങ്ങൾക്കും കോൺഫിഡൻസ് കുറവാണ്, വർഷങ്ങളായി നിങ്ങൾ പരിശ്രമിക്കുന്നു, എന്നാലും ഒരു മാറ്റവുമില്ല. ഇങ്ങനെ നിങ്ങൾ വളരെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ലൈഫിലെ ആ ഒരു മാറ്റത്തിനായിട്ട് നമ്മളുടെ ലൈഫ് ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കില്ല, നിങ്ങൾക്കായിട്ട് ഒരു പേഴ്സണൽ മെൻറ്ററുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കും. സോ നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും ഡൗട്ട്സും നിങ്ങളുടെ പേഴ്സണൽ മെൻറ്ററോട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. അതുമാത്രമല്ല, നിങ്ങളുടെ പേഴ്സണൽ മെൻറ്റർ നിങ്ങളെ ഡെയിലി ഗൈഡ് ചെയ്ത് പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളെ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ച് ഒരു സ്ട്രോങ് പേഴ്സണായിട്ട് മാറാൻ അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങളുടെ ലൈഫിനെ ഒന്ന് മാറ്റണമെന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഈ ഒരു നമ്പറിലേക്ക് സപ്പോർട്ടൊന്ന് വാട്സപ്പ് ചെയ്യുക. നമ്മൾ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും. അവയ്ക്കിലെ സെക്കൻഡ് ലെറ്ററാണ് ഡബ്ല്യു. ഇതിൻ്റെ full form work on your self image. Just imagine, നിങ്ങൾ ദിവസവും ഒരു പൊട്ടിയ കണ്ണാടിയുടെ മുമ്പിൽ പോയി നിങ്ങളുടെ മുഖം നോക്കുന്നു. ആ ഒരു കണ്ണാടി പൊട്ടിയത് കൊണ്ട് തന്നെ നിങ്ങളുടെ മുഖം വികൃതമായിട്ടായിരിക്കും അതിൽ കാണുക. റിയാലിറ്റിയിൽ നിങ്ങൾ അങ്ങനെ അല്ലെങ്കിലും ആ ഒരു പൊട്ടിയ കണ്ണാടി കാണിക്കുന്ന ആ ഒരു മുഖമാണ് നിങ്ങളുടേതെന്ന് നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ മുഴുവൻ കോൺഫിഡൻസും നഷ്ടപ്പെടും. സി, ഇതുപോലെ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഞാൻ കാണാൻ കൊള്ളില്ല, മടിയനാണ്, ഷൈയാണ്, ഞാൻ ഇൻ്റലിജൻ്റ് അല്ല, ലക്കിയല്ല, എന്നെ ഒന്നിനും കൊള്ളില്ല, ഇങ്ങനെയുള്ള തോട്ട്സാണ് ഉള്ളതെങ്കിൽ അപ്പോൾ നിങ്ങളെ പറ്റിയിട്ടുള്ള ഒരു നെഗറ്റീവ് സെൽഫ് ഇമേജ് ആയിരിക്കും നിങ്ങളിൽ ക്രിയേറ്റ് ആവുക. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടില് ഒരു അമേരിക്കൻ ടീച്ചർ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെ രണ്ട് ഗ്രൂപ്പുകളാക്കി തിരിച്ചു. അതിൽ ഒരു ഗ്രൂപ്പിലുള്ള കുട്ടികൾക്ക് ബ്രൗൺ ആയിട്ടുള്ള ഐസായിരുന്നു ഉണ്ടായിരുന്നത്, മറ്റേ ഗ്രൂപ്പിലെ കുട്ടികൾക്ക് ബ്ലൂ ഐസും. ടീച്ചർ അവരോട് പറഞ്ഞു, നോക്കൂ, ഇതിലെ ബ്ലൂ ഐസ് ഉള്ളവരാണ് ഏറ്റവും ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള കുട്ടികൾ, ബ്രൗൺ ഐസ് ഉള്ളവർ ഇൻ്റലിജൻ്റ് അല്ല എന്ന്. ആ കുട്ടികളും ഇത് വിശ്വസിച്ചു. എത്രത്തോളമാണെന്നാൽ ബ്രൗൺ ഐസ് ഉള്ള കുട്ടികൾ പിന്നെ ക്ലാസ്സിൽ ആൻസർ പറയാതെയായി. അവർക്ക് എക്സാമിൽ മാർക്കും വളരെ കുറവായിരുന്നു. അതേസമയം ബ്ലൂ ഐസ് ഉള്ള കുട്ടികൾ ക്ലാസ്സിൽ വളരെയധികം ആക്റ്റീവായിട്ട് കാണപ്പെട്ടു. നമുക്കെല്ലാവർക്കും അറിയാം I colour മൂലം യാതൊരു മാറ്റവും ഇൻ്റലിജൻസിൽ വരില്ല എന്ന്.
ബട്ട് ആ കുട്ടികളോട് ഒരു മിറർ ഇമേജ് പോലെ ആ ടീച്ചർ നിങ്ങൾ ഇങ്ങനെയാണെന്ന് പറഞ്ഞപ്പോൾ അത് അവരുടെ ബിഹേവിയറിനെ തന്നെ കംപ്ലീറ്റ്ലി മാറ്റിമറിച്ചു. സോ നിങ്ങളിലെ സെൽഫ് ഇമേജ് ഇങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. അതായത് നിങ്ങളെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ മനസ്സിലുള്ള രൂപം എങ്ങനെയാണ്, നിങ്ങളെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് എങ്ങനെയാണ്, ഇതാണ് നിങ്ങളുടെ വിശ്വാസമായിട്ട് മാറുന്നത്, നിങ്ങളുടെ റിയാലിറ്റി ആയിട്ട് മാറുന്നത്. ഇത് നിങ്ങളുടെ പെർഫോമൻസ്, കോൺഫിഡൻസ്, ബിഹേവിയർ ഇതിനെയെല്ലാം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. മറ്റുള്ളവർ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യണമെങ്കിൽ അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യണം. അതിനുള്ള എല്ലാ ക്വാളിറ്റീസും നിങ്ങളിലുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കണം. ഇനി അവേക്കിലെ തേർഡ് ലെറ്ററാണ് എ. ഇതിൻ്റെ full form activate your social skills. Introverts എല്ലാവരും വിചാരിക്കുന്നത് ഈ ഒരു എക്സ്ട്രോവേർട്സിന് എന്തോ പ്രത്യേക പവർ ഉണ്ട്, ഇതുകൊണ്ടാണ് ഇവർക്ക് മറ്റുള്ളവരോട് ഈസി ആയിട്ട് മിങ്കിളാകാൻ സാധിക്കുന്നത്, ഇത് അവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. സി, ഇങ്ങനെയുള്ള ഒരു ഫേക്ക് ആയിട്ടുള്ള ഇല്യൂഷൻ എല്ലാ ഇൻട്രോവേർട്സിലും ഉണ്ടായിരിക്കും. ബട്ട് റിയാലിറ്റി എന്താണെന്നാൽ എങ്ങനെയുള്ള ഇൻട്രോവേർട്സിനും ഈ മൂന്ന് സ്റ്റെപ്സ് യൂസ് ചെയ്തുകൊണ്ട് സോഷ്യലി ഡോമിനൻ്റ് ആകാൻ സാധിക്കും. ഫസ്റ്റ്, നിങ്ങൾ ആരോട് സംസാരിക്കുകയാണെങ്കിലും അവരോട് പെട്ടെന്ന് മിങ്കിളാകാൻ വേണ്ടി അവർക്ക് കോംപ്ലിമെൻറ്റ്സ് നൽകുക. ബട്ട് നിങ്ങളിത് വെറുതെ പറഞ്ഞാൽ പോരാ, അത് അവർക്ക് ഫീൽ ആകണം. നിങ്ങൾക്ക് അവരിട്ട ഡ്രസ്സിന് കോംപ്ലിമെൻറ്റ് നൽകാം, അല്ലെങ്കിൽ അവരുടെ സ്മൈലിന്, ഇത്തരത്തിൽ എന്തിനു വേണമെങ്കിലും ആ ഒരു കോംപ്ലിമെൻറ്റ് നിങ്ങൾക്ക് നൽകാം. ബട്ട് ഒരു ലേസി ബോഡി ലാംഗ്വേജിലല്ലാതെ ഒരു മാനിനെ പോലെ ആയിരിക്കണം ഈ ഒരു കോംപ്ലിമെൻറ്റ് നിങ്ങൾ അവർക്ക് നൽകേണ്ടത്. ഇത് ഒരു ചെറിയ സ്മൈൽ അവരുടെ ഫേസിൽ ക്രിയേറ്റ് ചെയ്യും. അടുത്തതായിട്ട് മറ്റുള്ളവരുടെ സംസാരം നിങ്ങൾ നന്നായിട്ട് ലിസൺ ചെയ്യുക, നിങ്ങൾ കുറച്ച് മാത്രം സംസാരിക്കുക. I believe ഇൻട്രോവേർട്സിന് ഇത് ഈസി ആയിരിക്കും. ഈ ടിപ്പ് എന്തുകൊണ്ട് വർക്കാകുമെന്നാൽ ആർക്കാണെങ്കിലും സ്വയം അവരെപ്പറ്റി സംസാരിക്കാൻ വളരെ ഇഷ്ടമാണ്. നിങ്ങൾ എന്ത് ചെയ്യണമെന്നാൽ നിങ്ങളുടെ ഓപ്പോസിറ്റുള്ള ആളുടെ ഗോൾസ്, ആംബിഷൻ, സ്ട്രഗിൾസ് ഇതേപ്പറ്റി ചോദിച്ച് അവരെ കൂടുതൽ സംസാരിപ്പിക്കുക. ടോട്ടലി നിങ്ങൾ വെറും ട്വൻറ്റി പെർസെൻറ്റേജ് മാത്രം സംസാരിക്കുക, ബാക്കിയുള്ള എയ്റ്റി പെർസെൻറ്റേജും നിങ്ങളുടെ ഓപ്പോസിറ്റുള്ള ആളെ സംസാരിക്കാൻ അനുവദിക്കുക. ഇതിലൂടെ എന്ത് സംഭവിക്കുമെന്നാൽ അവർ നിങ്ങളോട് കൂടുതൽ സംസാരിച്ചത് കൊണ്ട് തന്നെ അവരുടെ ഇമോഷൻസ്, ഫീലിങ്സ് ഇതൊക്കെ നിങ്ങളോട് കൺവേ ചെയ്തുകൊണ്ട് തന്നെ സബ് കോൺഷ്യസ്ലി അവർക്ക് നിങ്ങളോട് ഒരു പേഴ്സണൽ കണക്ഷൻ ഫീൽ ചെയ്യും. ബട്ട് മറ്റുള്ളവരെ അട്രാക്ട് ചെയ്യണമെന്ന് വിചാരിച്ച് അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ വെറുതെ കേട്ടിരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണെങ്കിൽ മാത്രം അത് കേൾക്കുക, അല്ലെങ്കിൽ ആ ഒരു കോൺവെർസേഷൻ അവസാനിപ്പിച്ച് അവിടെ നിന്ന് പോവുക. സി, ഇത്തരത്തിൽ നിങ്ങൾക്കിഷ്ടപ്പെടാത്ത കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കുന്നതും നിങ്ങളുടെ കോൺഫിഡൻസിനെ വർദ്ധിപ്പിക്കും. ഇനി അവേക്കിലെ ഫോർത്ത് ലെറ്ററാണ് കെ. ഇതിൻ്റെ full form keep up your body language. ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് ജെയിംസ് ബോണ്ടിനെ പോലെയുള്ള കഥാപാത്രങ്ങൾ മൂവിയിൽ അത്രയേറെ കോൺഫിഡൻ്റ് ആയിട്ട് കാണപ്പെടുന്നത് എന്ന്? Because എല്ലാ സിറ്റുവേഷൻസിലും ആ ഒരു ക്യാരക്ടർ കാമായിരിക്കും, ഒരുപാടധികം റിയാക്ട് ചെയ്യില്ല.
സി, ഈ രണ്ട് ക്വാളിറ്റീസ് പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളെ ആര് കണ്ടാലും ഇയാൾ എങ്ങനെയാണ് ഇത്രയേറെ കോൺഫിഡൻ്റ് ആയിട്ട് ഇരിക്കുന്നതെന്ന് അയാൾക്ക് തോന്നും. നിങ്ങൾ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴൊക്കെ ഈ ഒരു calm and relaxed body language keep ചെയ്യുക. ഇവരെന്നെ അപ്രിഷ്യേറ്റ് ചെയ്താൽ മാത്രമേ ഞാൻ കോൺഫിഡൻ്റ് ആകൂ. സി, ഇത്തരത്തിൽ മറ്റുള്ളവരുടെ വാലിഡേഷന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത് നിർത്തുക. കൂടുതലായി ദേഷ്യപ്പെടുന്നത്, ചിരിക്കുന്നത്, കരയുന്നത്, സി ഇത്തരത്തിൽ കൂടുതലായി നിങ്ങളുടെ ഇമോഷൻസിനെ മറ്റുള്ളവരുടെ മുമ്പിൽ എക്സ്പോസ് ചെയ്യാതിരിക്കുക. സംസാരിക്കുമ്പോൾ നെർവസായി സ്പീഡിൽ സംസാരിക്കാതെ ഇൻറ്റൻഷണലി ക്ലിയർ ആൻഡ് സ്ലോ ആയിട്ട് സംസാരിക്കുക. അതും സാഹചര്യം മനസ്സിലാക്കി മാത്രം സംസാരിക്കുക. ഇപ്പോൾ ഞാൻ പറഞ്ഞ ഈ ഒരു ബോഡി ലാംഗ്വേജ് ടിപ്സ് നിങ്ങളുടെ ഡെയിലി ലൈഫിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക. സോ ഇതിലൂടെ പതിയെ ജെയിംസ് ബോണ്ടിനെ പോലെയുള്ള ഒരു ഡാർക്ക് പേഴ്സണാലിറ്റി നിങ്ങളിൽ ക്രിയേറ്റ് ആകും. ഇനി അവേക്കിലുള്ള ലാസ്റ്റ് ആൻഡ് ഫിഫ്ത്ത് ലെറ്ററാണ് ഇ. ഇതിൻ്റെ full form establish and excel. James ബോണ്ടിനെ പോലെയുള്ള ബോഡി ലാംഗ്വേജ് നിങ്ങളിലുണ്ടെങ്കിലും നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ നിങ്ങൾക്ക് യാതൊരു അച്ചീവ്മെൻറ്റും ഇല്ലെങ്കിൽ അപ്പോൾ ആരും തന്നെ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യില്ല. സോ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിനനുസരിച്ച് നിങ്ങൾ നിങ്ങളെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ പ്രൂവ് ചെയ്തിട്ടുണ്ടായിരിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുണ്ടായിരിക്കണം. അതൊരു പക്ഷേ നിങ്ങളുടെ ഫിറ്റായിട്ടുള്ള ബോഡി ആയിരിക്കാം, നിങ്ങളുടെ മാർക്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പേഴ്സണൽ ഗോളിന് വേണ്ടി നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നതായിരിക്കാം. സോ എന്തെങ്കിലും ഒരു അച്ചീവ്മെൻറ്റ് നിങ്ങളിലുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾ നിങ്ങളെ പ്രൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ മറ്റുള്ളവരും നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യും ആൻഡ് നിങ്ങളുടെ ഉള്ളിലും ആ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരിക്കും. Because subconsciously നിങ്ങൾക്ക് തോന്നും ഞാൻ അടുത്തതായി ചെയ്യുന്ന കാര്യത്തിലും എനിക്ക് വിജയിക്കാൻ സാധിക്കും, കാരണം ഞാൻ നേരത്തെ ഇത് ചെയ്തിട്ടുണ്ട്. സി, ഇങ്ങനെയുള്ള ഒരു കോൺഫിഡൻസ് ഓറ നിങ്ങളിൽ ക്രിയേറ്റ് ആകും. ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ ലൈഫിലെ ഏതൊരു ഏരിയയിൽ നിങ്ങൾക്ക് നല്ല അച്ചീവ്മെൻറ്റ്സ് ലഭിച്ചു, അല്ലെങ്കിൽ നിങ്ങൾക്കവിടെ നിങ്ങളെ പ്രൂവ് ചെയ്യാൻ സാധിച്ചു. ഫോർ എക്സാമ്പിൾ, സ്കൂളിൽ നിങ്ങൾ ടോപ്പറായി മാറി. ഇതിലൂടെ നിങ്ങൾക്ക് തോന്നും നിങ്ങൾ വേറെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിലും അവിടെയും നിങ്ങൾക്ക് ഇതേ വിജയം കൈവരിക്കാൻ സാധിക്കുമെന്ന്. സി, ഇതുപോലെ നിങ്ങളുടെ ലൈഫിലുണ്ടാകുന്ന ഓരോ അച്ചീവ്മെൻറ്റും അത് മറ്റ് ഏരിയാസിലും നിങ്ങൾക്ക് കോൺഫിഡൻസ് നൽകും. ഈ ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത ഫീൽ നിങ്ങളിലേക്ക് വരുന്നത് എപ്പോഴാണെന്നാൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒന്നും ചെയ്യാതിരിക്കുമ്പോഴാണ്, ഒന്നും തന്നെ നിങ്ങൾ പ്രൂവ് ചെയ്യാതിരിക്കുമ്പോഴാണ്. ഇതുകൊണ്ടാണ് ജെഫ് ബെസോസ് പറഞ്ഞിരിക്കുന്നത് stress comes from not taking actions എന്ന്. സോ ഫസ്റ്റ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഏരിയയിൽ നിങ്ങളെ തന്നെ പ്രൂവ് ചെയ്യുക, നിങ്ങളെ സ്വയം എസ്റ്റാബ്ലിഷ് ചെയ്യുക. ബട്ട് ഒരു പ്രാവശ്യം മാത്രം നിങ്ങളിത് ചെയ്താൽ പോരാ. ഈ ഒരു കോൺഫിഡൻസ് ഓറ നിങ്ങളിൽ നിലനിർത്താൻ സാധിക്കണമെങ്കിൽ വീണ്ടും വീണ്ടും നിങ്ങൾ നിങ്ങളെ പ്രൂവ് ചെയ്ത് കൊണ്ടേയിരിക്കണം. ഇതാണ് എല്ലാ സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകളും അവരുടെ ലൈഫിൽ ചെയ്യുന്നത്. They prove their self again and again. Okay friends, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.